നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തന്നെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലെ പ്രധാന വാർത്തകൾ. കേവലം രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സംഘർഷം എന്നതിനപ്പുറത്തേക്ക് ഒരു വൈകാരിക താളം ഈ യുദ്ധത്തിന് ഉണ്ട് എന്നതിനാൽ തന്നെ ഗാസയിലെ ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ ലോകം മുഴുവൻ പ്രതിഷേധം വ്യാപകമാണ്. ലോകത്തിലുള്ള മറ്റേത് സംഘർഷത്തിനേക്കാളും ഇതിന് പ്രാധാന്യം ലഭിക്കുന്നതും അതിനാലാണ്. ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം മാത്രമാണ് പലസ്തീനുകൾ ചോദിക്കുന്നത്. എന്തായാലും യുദ്ധം മുറുകുമ്പോൾ ഇസ്രായേൽ കനത്ത തിരിച്ചടി നേരിടുകയാണ്. ഹമാസിന്റെ ഗറില്ല മോഡലിലുള്ള യുദ്ധമുറ തന്നെയാണ് ഇസ്രായേലിന് പാരയാകുന്നത്. ഗാസയിൽ മുഴുവൻ തുരങ്കങ്ങൾ നിർമ്മിച്ചാണ് ഹമാസ് ഒളിയുദ്ധം നടത്തുന്നത്. എന്നാൽ ഇതാ ഇപ്പോൾ മറ്റൊരു തുരങ്കത്തിന്റെ വാർത്ത വരുന്നു. അമേരിക്കയിലെ യഹൂദ ആരാധനാലയത്തിന് കീഴെയാണ് ഈ തുരങ്കം കണ്ടെത്തിയത്. അമേരിക്കയിലെ യഹൂദ ആരാധനാലയമായ സിനഗോഗിന് താഴെ കണ്ടെത്തിയ ഈ രഹസ്യ തുരങ്കങ്ങൾ നികത്താൻ നിയോഗിച്ച തൊഴിലാളികളെ തടഞ്ഞതിൽ നിരവധി ജൂതരെ ന്യൂയോർക്ക് പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിർമ്മാണ തൊഴിലാളികളെ തടയുകയും തുരങ്കം നികത്തുന്നതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തുരങ്കമടയ്ക്കാനായി എത്തിയ സിമന്റ് ട്രക്കുകൾ ഒരു കൂട്ടം യുവാക്കൾ നശിപ്പിച്ചതിന് പിന്നാലെയാണ് ചബാദ് ലുബാവിച്ച് വേൾഡ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് പോലീസിനെ എത്തിച്ചത്. The seven seven zero എന്നറിയപ്പെടുന്ന ഈ കെട്ടിടം ചബാദ് ലുബാവിച്ച് എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഹസിറ്റിക് ജൂത സംഘടനയുടെ ആസ്ഥാനമാണ്. ആളുകളെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച പോലീസുകാരെ അവിടെ ഉണ്ടായിരുന്ന പ്രതിഷേധക്കാർ കളിയാക്കുകയും പോലീസുമായി സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്തുവെന്നും പത്തോളം ആളുകളെ അവിടെ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തുവെന്നും പ്രാദേശിക വാർത്താ മാധ്യമമായ ക്രൗൺ ഹെഡ്സ് ഇൻഫോ റിപ്പോർട്ട് ചെയ്തു. എന്നാണ് തുരങ്കങ്ങൾ നിർമ്മിച്ചതെന്നും എന്തിനാണ് നിർമ്മിച്ചതെന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത് രഹസ്യമായി പ്രാർത്ഥന നടത്തുന്നതിന് വേണ്ടിയാണ് ഈ തുരങ്കങ്ങൾ നിർമ്മിച്ചതെന്ന് പറയുന്നു. കെട്ടിടത്തിന്റെ വലുപ്പം അനധികൃതമായി കൂട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്നും ഇതിന് രണ്ടു വർഷത്തോളം എടുക്കുമെന്നും വാർത്താ ഏജൻസിയായ ഫോർവേഡ് റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു ഈ തുരങ്കങ്ങൾ കണ്ടെത്തിയത്. കെട്ടിടത്തിന് സമീപത്ത് താമസിക്കുന്ന ഒരാൾ സംശയാസ്പദമായി ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ നിർമ്മാണ തൊഴിലാളികൾ സിനഗോഗിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് ഈ തുരങ്കം ശ്രദ്ധയിൽപ്പെട്ടത്. അവർ ഉടനെ അധികാരികളെ അറിയിക്കുകയും ചെയ്തു. ഈ തുരങ്കവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. കൂടാതെ തങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഫോൺ കോൾ വന്നയുടൻ വേണ്ട നടപടികൾ ആരംഭിച്ചെന്ന് ന്യൂയോർക്ക് പോലീസ് വൃത്തങ്ങളും അറിയിച്ചു.